എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം 2-3 പേരുണ്ട് വാട്സപ്പിൽ ചോദിച്ചിരുന്നു, നമ്മുടെ റോസയുടെ മുരടിപ്പ് മാറാൻ എന്ത് ചെയ്യണം, റോസയെല്ലാം മുരടിച്ച് പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇന്നും നമ്മുടെ റോസയുടെ മുരടിപ്പൊക്കെ മാറി പുതിയ ലീഫുകളും പൂമൊട്ടുകളും പൂക്കളും ഒക്കെ വന്ന് നിറയാനായിട്ട്, അതായത് ഫംഗൽ ബാധയും അതുപോലെ തന്നെ നമ്മുടെ വണ്ടുകളുടെ ശല്യവും പ്രാണികളുടെ ശല്യവും ഒക്കെ മാറാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുമല്ലോ കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പോൾ നല്ലവണ്ണം രാവിലെ ഒരു 8 മണി കഴിഞ്ഞതിന് ശേഷം നല്ലവണ്ണം റോസയ്ക്ക് വെള്ളം നനച്ചു കൊടുക്കുക. അതിനുശേഷം വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴത്തേനും നല്ലപോലെ നനച്ചു കൊടുക്കുക കേട്ടോ. 5-6 മണി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും റോസ നനയ്ക്കരുത്. കാരണം 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈർപ്പം കെട്ടി നിന്ന് ആ റോസ ഫംഗൽ ബാധയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എപ്പോഴും 6 മണിക്ക് മുമ്പായിട്ട് നനയ്ക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് നഴ്സറി ബഡ് റോസ് മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ റോസ നശിച്ചു പോകും അല്ലേ. അപ്പം നമ്മൾ അതിന് മുമ്പേ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ നല്ലൊരു ജൈവ കീടനാശിനിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് 15 ദിവസം കൂടുമ്പോഴോ 7 ദിവസം കൂടുമ്പോഴോ ഒക്കെ നമ്മുടെ റോസാ ചെടികളിലും ഏത് ചെടികൾക്കും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം കീടങ്ങളുടെ ശല്യമൊക്കെ പെട്ടെന്ന് മാറും. അതുപോലെ റോസാ പൂ ഇട്ട് കഴിയുമ്പോഴത്തേനും വണ്ടുകൾ വന്ന് നീരൂറ്റി കുടിച്ചിട്ട് ആ പൂ പെട്ടെന്ന് ചെറുതായി അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ലൊരു പരിഹാരമാണ് ഈ ഒരു സൊല്യൂഷൻ കേട്ടോ. ഇതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിലൊന്നാണ് ഞാൻ കാണിക്കുന്നത്. അതായത് നമ്മുടെ മുരിങ്ങയില. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉണ്ട് മുരിങ്ങയില അല്ലേ. അപ്പം ഒരു കൈപിടി മുരിങ്ങയില, ഒരുപാട് മൂത്തതുമല്ല ഒരുപാട് ഇളത്തയല്ല, അതിന് മീഡിയമായിട്ടുള്ള മുരിങ്ങയില എടുക്കുക. അപ്പോൾ ഒരു കൈ നിറച്ച് മുരിങ്ങയിലയുണ്ട്. അപ്പോൾ ഇതിൻ്റെ തണ്ടും ഉൾപ്പെടെ നമുക്ക് അരയ്ക്കാം. അതിൻ്റെ കൂടെ ഒരു 4 5 വെളുത്തുള്ളിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി നല്ലൊരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ഒക്കെ വെളുത്തുള്ളി. അപ്പം നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഒരു ചെടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ അസുഖം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, മുരടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ മുരടിപ്പ് ഉണ്ടാകത്തില്ല, പ്രത്യേകിച്ച് റോസുകൾക്ക് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കാരണം നമുക്കതിൻ്റെ വെള്ളം മാത്രം മതി, അതിൻ്റെ ആ ഒരു വേസ്റ്റ് കാര്യങ്ങളൊന്നും വേണ്ട. കാരണം സ്പ്രെയറിനകത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് ഇത് നിങ്ങൾക്ക് തുണിയിലരിക്കാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുറച്ചും കൂടെ നൈസായിട്ട് നമുക്ക് എല്ലാം വൃത്തിയായിട്ട് കിട്ടും. ഞാനിപ്പം തീരെ അരിപ്പ നല്ലൊരു ചെറിയ കണ്ണിയുള്ള അരിപ്പയിലാണ് അരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തുണിയിൽ വേണമെങ്കിലും അരിച്ചെടുക്കാം, സ്പ്രെയറിലൊട്ടും പറ്റാതിരിക്കും. അതിനകത്തേക്ക് 1 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിനകത്തിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാം, ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെയാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നമ്മുടെ ചെടികൾക്ക് വല്ലപ്പോഴും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വേണമെങ്കിൽ തളിച്ച് കൊടുക്കാം. പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് എളുപ്പം. തളിച്ച് വേണമെങ്കിലും കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ പച്ചക്കറി തൈകൾക്കും പച്ചമുളക് തൈകൾക്കും അതുപോലെ തന്നെ ഏത് ചെടികൾക്കും ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കാം, ഔട്ട്ഡോർ പ്ലാന്റ്സിന് കൊടുക്കാം, ബഡ് റോസുകൾക്ക് കൊടുക്കാം, ഏത് ചെടികൾക്കും കൊടുക്കാം. അപ്പം മുരടിപ്പൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇനിയിപ്പം വേണമെങ്കിൽ ഒന്നുകൂടെ അരിച്ചെടുത്താൽ നല്ലതാണ്. അപ്പോൾ സ്പ്രെയറിനകത്ത് ഒട്ടി നമ്മുടെ ആ ഒരു സ്പ്രെയർ അടഞ്ഞു പോകാതിരിക്കുന്നത് നമ്മളൊരു തുണിയിലൂടെ അരിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനത് ഒന്ന് തുണിയിലൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വേസ്റ്റ് എല്ലാം പോയതുകൊണ്ട് തന്നെ തുണിയിലൂടെ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഒരു വേനൽക്കാല സമയമായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന കൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊക്കെ പുല്ലുകളൊക്കെ കിളുത്ത് നിൽക്കാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കണം. ചൂടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം റോസയുടെ ചെടിച്ചട്ടിയുടെ ചുവട് കേട്ടോ. അപ്പോൾ ഉറച്ച മണ്ണാകാൻ സമ്മതിക്കില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ സൊല്യൂഷൻ ഇതുപോലെ നമ്മുടെ ചെടികളിൽ, റോസാ ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ 6 മണി കഴിഞ്ഞതിന് ശേഷമാണ് കീടങ്ങളുടെ ശല്യവും പ്രാണികളുടെ ശല്യവും ഒക്കെ ഉണ്ടാകുന്നത്. അതിൽ കയറി പറ്റി പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ പോകാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഇലകൾ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു റോസാ ചെടിയിലോ ഏത് ചെടികളിലോ അടിച്ചു കൊടുത്തതിൽ അവിടെ വന്ന് ആ ഒരു വണ്ടും പ്രാണികളും ഒന്നും ഇരിക്കത്തില്ല. പെട്ടെന്ന് തന്നെ അത് പറന്നു പോയിക്കോളും. അപ്പോൾ നമ്മുടെ ചെടിയെ അത് സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സൊല്യൂഷൻസ് വീട്ടിൽ തന്നെ തയ്യാറാക്കി നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസവും 15 ദിവസം കൂടുമ്പോഴും മാറി മാറി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി എപ്പോഴും ഇതേണ്ട. ഇതിന് ചെറിയൊരു മുരടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇല ഇങ്ങനെ ചുളുങ്ങി നിൽക്കുന്നതോടെ കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് മാറി കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.